സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ ക്ലൈമാക്സിലേക്ക്, കൊട്ടിക്കലാശത്തിലേക്ക് എന്നൊക്കെ പറയാവുന്ന അവസാനത്തെ ആഴ്ചയിലേക്ക് എത്തുകയാണ്. പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ്. അതിനു മുൻപ് സാധാരണ കേരളത്തിൽ എവിടെയും നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത, അധികം എന്നല്ല കണ്ടിട്ടില്ലാത്ത എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു അടി, ഒരു പൊരിഞ്ഞ അടി അവിടെ നടക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്, അതും സ്വരാജിൻ്റെയും ഷൗക്കത്തിൻ്റെയൊക്കെ പേരിൽ എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. സാഹിത്യ അക്കാദമിയുടെയൊക്കെ ചുമതല വഹിക്കുന്ന വൈശാഖൻ, ഒപ്പം തന്നെ സച്ചിദാനന്ദൻ, എം മുകുന്ദൻ, ഇത് ഇവരെ പോലെയുള്ള പ്രബലരായ പ്രമുഖരായ കേരളത്തിലെ സാഹിത്യകാരന്മാർ ഇതാ എം സ്വരാജിനെ അനുകൂലിച്ച് രംഗത്ത് വരുന്നു. പി എഫ് മാത്യൂസിനെ പോലുള്ളവർ ആര്യാടൻ ഷൗക്കത്തിനാണ് പിന്തുണ നൽകുന്നത്. ഒപ്പം തന്നെ കൽപ്പറ്റ നാരായണൻ മാഷിനെ പോലുള്ളവർ ചില സെൻസിബിളായ മനുഷ്യർ എന്ന് തോന്നിപ്പോവാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹം ഈ ഇടത് നിലപാടിനെ കേരളത്തിലെ, അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഈ വൈശാഖൻ കേരളത്തിലെ സാംസ്കാരിക നായകരുടെ എഴുത്തുകാരുടെ പിന്തുണ എം സ്വരാജിന് എന്ന് പറയാൻ വൈശാഖൻ അധികാരമില്ല, അവകാശമില്ല എന്നുള്ളതാണ് തുറന്നു പറയുന്നത്. ഇതിന് ഈ ചർച്ചയ്ക്ക് ഈ വിഷയത്തിന് രണ്ട് വശങ്ങളുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഈ വിവാദത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ ഇതാണ് കൽപ്പറ്റ നാരായണ മാഷ് പറയുന്നത്. കാരണം ഇപ്പോൾ വൈശാഖൻ കേരളത്തിലെ, ശരിയാണ്, വൈശാഖന് വ്യക്തിപരമായി പറയാം, പിന്നെ എന്താ പറയുക, തങ്ങളുടെ പിന്തുണയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ കേരളത്തിലെ എഴുത്തുകാരുടെ എല്ലാം കൂടെ ചുമതല വൈശാഖനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തെറ്റായ പ്രവണതയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ സ്വരാജ്, ഇതാണ് പുതിയ ലൈൻ, സ്വരാജ് വായിക്കുന്നതുകൊണ്ട് സ്വരാജിന് പിന്തുണ എന്നുള്ളതാണ്. ഭയങ്കര രസകരമല്ലേ? വായിക്കുന്ന എല്ലാവരും നല്ല മനുഷ്യരാണോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ സ്വരാജിനെ പറ്റി എന്താ പറയുക, ഒരു ഇടത് തീവ്ര നിലപാടുള്ള, അതായത് സി പി എംകാരൻ എന്ന നിലയിൽ നമുക്ക് കണ്ട് അതിന് വിമർശനങ്ങളും അതിൻ്റെ ആനുകൂല്യ അതിൻ്റെ പോസിറ്റീവായുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. നമ്മൾ നേരത്തെ അത്തരം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ, ഈ സാഹിത്യകാരന്മാർ ഇവിടെ വന്ന് സ്വരാജിന് വേണ്ടി വോട്ട് പിടിക്കുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ രണ്ടാമത്തെ വിഷയത്തിൽ, രണ്ടാമത്തെ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കൽപ്പറ്റ നാരായണ മാഷ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. മുൻപെങ്ങും ഇങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നില്ല. അതായത് കേരളത്തിലെ ഈ ഇടത് എഴുത്തുകാരാണ് ഇവിടെ ഒരു കോക്ക സൃഷ്ടിക്കുകയും അതൊരു പ്രത്യേക രീതിയാണ്. അധികാരങ്ങൾക്ക് വേണ്ടി, എന്തെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി, അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന, അപ്പക്കഷ്ണങ്ങൾക്ക് പിന്നാലെ നടക്കുന്നത് പട്ടികളാണല്ലോ. അവരിങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ പിന്നാലെ പിന്നാലെ പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. അതിന് സമാനമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം തോന്നുന്നു അങ്ങനെയൊക്കെ. കാരണം ഇവർ ഈ അധികാരത്തിൻ്റെ രുചി കിട്ടാൻ വേണ്ടി സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനാകുക, അങ്ങനെ പല പല സംവിധാനങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട് ഞങ്ങളാണ് സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ഒരുതരം പറയുന്ന ഭാഷ മോശമാകും ആകാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം ഇവരെയൊക്കെ നമുക്കറിയാം, ഇവർ ഈ ഈ മനുഷ്യരൊക്കെ കേരളത്തിൽ ഒരു സമയത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ, രാഷ്ട്രീയ കൊലപാതകം നടക്കുമ്പോൾ ഈ മനുഷ്യർ സെലക്റ്റീവായിരുന്നു. അപ്പോൾ സി പി എമ്മുകാരെ കൊന്നാൽ, അഭിമന്യു കൊല്ലപ്പെട്ടാൽ ഇവർക്ക് വൈകാരിക വിഷയവും അതും ഇതെല്ലാമാണ്. അഭിമന്യു അല്ല, ഏതൊരു മനുഷ്യൻ കൊല്ലപ്പെടുന്നതും വൈകാരിക വിഷയം തന്നെയാകണം മനുഷ്യന്. പക്ഷേ ഇവർക്ക് ഇവർ പ്രതികരിക്കുന്നത്, ഇവർ വായ തുറക്കുന്നത് അത് സി പി എമ്മിന് വേണ്ടി മാത്രമാകുന്നൊരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അങ്ങനെ കേരളത്തിലൊരു ഇടത് ഇക്കോ സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാവുന്ന പല സാഹിത്യകാരന്മാരും അല്ലെങ്കിൽ ചെറുപ്പക്കാരായ എഴുത്തുകാരൊക്കെ വരുന്ന സമയത്ത് ഇവരാദ്യമേ ഇവരുടെ കോക്കസിലേക്ക് അങ്ങ് കൂട്ടും. ഞങ്ങളുടെ പരിപാടി ഇവർ കുറേ ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ ആണല്ലോ ഇവർ. അതിനിടയ്ക്ക് ഡി വൈ എഫ് ഐയും ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കോട്ടയ കോഴിക്കോട് അല്ല ക്ഷമിക്കണം കൊച്ചിയിൽ തുടങ്ങുന്നു. അപ്പം അവിടേക്കൊക്കെ കൊണ്ടുവരിക, ഇവരുടെ സാ ഇവരെ അംഗീകരിക്കുന്നത്. അപ്പം ബെന്യാമിനൊക്കെയാണ് അതിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ അതിൻ്റെ ഡയറക്ടറൊക്കെ ആയി. അപ്പോൾ ഇവരെ അനുകൂലിക്കുന്നവരെ ഇവർ പ്രൊമോട്ട് ചെയ്യും. അതൊരു പരസ്പര, ഈ എഴുത്തുകാരുടെ നിങ്ങൾ കണ്ടാലറിയാം, അവർ പരസ്പരം ഷെയർ ചെയ്യുന്ന പോസ്റ്റുകൾ അവർക്കിടയിൽ ഇതിനിടയിലൊക്കെ അടിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും തങ്ങളുടെ രാഷ്ട്രീയ ബോധത്തോടെ, ഇപ്പോൾ ഒരുത്തി സി പി എമ്മുകാരിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അങ്ങ് വല്ലാതെ പ്രൊമോട്ട് ചെയ്യാം. അവരുടെ എഴുത്തിന് ക്വാളിറ്റി ഉണ്ടോ, അത് വായിക്കാൻ കൊള്ളാവുന്നതാണോ, എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ നോക്കിയല്ല, അങ്ങ് പ്രൊമോട്ട് ചെയ്യും. എന്നിട്ട് ഈ ഇവരായിരിക്കും ഭാവിയിലെ ഇവിടുത്തെ സാഹിത്യ അക്കാദമിയുടെയൊക്കെ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ എത്തുക എന്നുള്ളതാണ് വേറൊരു കോമഡി. നമുക്കറിയാം, ഇവിടെ കവിതാമോഷണ വിവാദമൊക്കെ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ. അതേപോലെ വാഴക്കുല പി എച്ച് ഡിയെക്കുറിച്ചും എടുത്ത് പറയേണ്ടതില്ലല്ലോ. അപ്പം ഇവരെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ സർവകലാശാലകളിൽ പലപ്പോഴും പി എച്ച് ഡികളും സെമിനാറുകളും ഇവരൊക്കെയാണ് വന്ന് പഠിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ഒരു എക്കോ സിസ്റ്റത്തെ, വിദ്യാഭ്യാസ എക്കോ സിസ്റ്റത്തെ ഇവർ കാർന്നെടുത്തിരിക്കുന്നു. ഇത്തരം ഇവർ മാത്രമല്ല, ഈ പറയുന്ന പോലെ ഇടത് ബുദ്ധിജീവികളായുള്ള അധ്യാപക നേതാക്കളും ഒക്കെയുണ്ട്. ഇവരൊരു വലിയ കേരളത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു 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 എന്താ പറയുക ഉന്നത ശ്രേണിയിൽ പ്രവർത്തിക്കുന്ന ജോലികളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവർ പറയുമ്പോൾ അപ്പോൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾ പലപ്പോഴും വിശ്വസിച്ച് പോകുന്ന സാഹചര്യമുണ്ട്. നോക്കൂ, ഇവരെത്ര ഫ്രോഡുകളാണ് അല്ലെങ്കിൽ ഇവരെത്ര ഇരട്ടത്താപ്പുകാരാണ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടിയിൽ, അതായത് ഒരു കൊലപാതകം നടന്നാൽ ഇവരുടെ സെലക്റ്റീവ് പ്രതികരണങ്ങളെക്കുറിച്ച് കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ട്, ആശാവർക്കർമാരുടെ സമരത്തിൽ ആശാവർക്കർമാർ അവർ അവരുടെ പട്ടിണി മാറ്റാനുള്ള സമരമാണ്. നോക്കൂ, ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്. ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് ഇവർ ഗതികേട്. എന്നിട്ടാണ് ഇവരോട് വാശി കാണിക്കുന്നത്, ഞങ്ങൾ കൂട്ടില്ല. അവരുടെ നിലപാട് അതൊരു തീർത്ത വാശിയാണ്. അവർ കേന്ദ്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രം അറ്റ്ലീസ്റ്റ് കൂട്ടാം, അതിനുള്ള നടപടികൾ ചെയ്തുകൊണ്ട് വരുന്നു എന്നെങ്കിലും അവർ മാന്യമായി പറഞ്ഞു. പക്ഷേ ഇവർ വാശിയാണ്, ഇവർ ഇവരെ തോൽപ്പിച്ചേ പറ്റുള്ളൂ. അതായത് ഇവരുടെ ജീവിതത്തെയാണ് തോൽപ്പിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ഇവർ ചെയ്യുമ്പോൾ ഒരക്ഷരം ഈ നായ നായകന്മാർ തയ്യാറായിട്ടില്ല മിണ്ടാൻ എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവന്മാരാണ് വന്ന് നിലമ്പൂർ വന്ന് സ്വരാജിൻ്റെ പ്രബുദ്ധതയെക്കുറിച്ചും അല്ലെങ്കിൽ സ്വരാജിൻ്റെ നിലപാടുകളെക്കുറിച്ചും പലയിടത്തും എഴുതിക്കൊണ്ടു. ശരിയാണ്, സ്വരാജ് ഇപ്പോഴാണ് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോ കുറച്ച് സ്വരാജിന് അനുകൂലം എന്ന് തോന്നിപ്പിക്കുന്ന അവിടുത്തെ കോൺഗ്രസിലെ രാഷ്ട്രീയ സാഹചര്യം, അൻവറിൻ്റെ വോട്ടുകളെല്ലാം തോന്നിപ്പിക്കുന്ന സ്വരാജിന് വിജയ സാധ്യത എന്നുള്ള വീഡിയോ ആണ് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇവർ വന്നതോടെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ സ്വരാജിനെതിരെ തിരിയുന്ന നിലയിലേക്ക് എത്തും. ഈ സാംസ്കാരിക നായകന്മാർ അവരുടെ ഭാവനയ്ക്കും അവരുടെ കഴിവിനും, അവരുടെ കഴിവുണ്ട്, അവർക്ക് എഴുതാനുള്ള കഴിവുണ്ട്, അതിനനുസരിച്ച് എഴുതി എഴുതുന്ന ജീവിതത്തോടൊരു പക്ഷേ ഒരു യാഥാർത്ഥ്യവുമില്ലാത്ത, മനുഷ്യനോടൊരു ആത്മാർത്ഥതയില്ലാത്ത മനുഷ്യരാണിവർ എന്നുള്ളത് ഈ ആശാസമരത്തിലും രാഷ്ട്രീയ കൊലപാതകങ്ങളിലും ഇവരൊക്കെ തെളിയിച്ചിട്ടുള്ള മനുഷ്യരാണ് ഇവന്മാർ. അപ്പോൾ ഇവരുടെ നിലപാട്, ഇവർ വന്ന് വോട്ട് ചെയ്യുന്നതോടുകൂടി ഉൾ ഇമ്പാക്റ്റ് കൂടി എൻ്റെ പൊന്നു സ്വരാജെ പോകും എന്നല്ലാതെ വേറൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ നോക്കൂ, ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ ഷൗക്കത്താണ് അങ്ങനെയെങ്കിൽ സ്വരാജിനെക്കാട്ടി വലിയ പുരോഗമനവാദി. അവിടെ മുസ്ലിം സമുദായം നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ പാഠമെന്നൊരു വിലാപം പോലുള്ള സിനിമകളിലൂടെ അവതരിപ്പിച്ച മുസ്ലിം മതത്തിലെ പരിഷ്കാരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ച വലിയൊരു മനുഷ്യനായിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ കാണണം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ അതിനെക്കാട്ടി വലിയ മനുഷ്യനാണ് സ്വരാജ് എന്ന് പറയുന്നത്. സ്വരാജിനെക്കുറിച്ച് പലരും എഴുതിയിട്ടുള്ള സ്വരാജ് പുസ്തകങ്ങൾ വായനയും ഒക്കെ ഉള്ളത് സ്വരാജ് വായിച്ചുകൊണ്ട് ആർക്കാണ് എന്ത് ഗുണം എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചന്ദ്രനിൽ നിന്നുകൊണ്ട് ചൈന വൻമതിൽ കാണാമെന്നൊക്കെ സ്വരാജ് എഴുതിയതായി ചിലർ പറയുന്നത് കേട്ടു. അറിയില്ല, ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ സ്വരാജ് വായിച്ചാലും എഴുതിയാലും ഈ ആശാവർക്കർമാർക്ക് അനുകൂലമായ നിലപാട് സ്വരാജ് എടുത്തിട്ടുണ്ടോ? രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പാർട്ടി ചെയ്ത പാർട്ടി ചെയ്യുന്നേ ഇല്ല എന്നുള്ളതാണ്. പാർട്ടി എന്ത് പറയുന്നു അതാണ് സ്വരാജ്. പാർട്ടി ഇപ്പോൾ പകലെന്ന് പറഞ്ഞാൽ അത് സ്വരാജിനും പകലാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വരാജ് ജയിച്ചു വരുന്നത്, ജയിക്കാനാണ് സാധ്യത എന്ന് പറയുന്നത് സ്വരാജ് ഒരു അടിപൊളി സംഭവം ആയതുകൊണ്ട് മാത്രമല്ല, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളതാണ്. പക്ഷേ ആ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഏറ്റവും ഒടുവിലേക്ക് എത്തുമ്പോൾ ഈ നായകന്മാരുടെ ചർച്ചയിലൂടെ അത് തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാലേ ജനം എന്താ പറയുക, ജനം ഓടിക്കുന്ന നിലയാണ്. കാരണം ഇവരുടെയൊക്കെ ഇരട്ടപ്പാ ഇരട്ടത്താപ്പ് മനുഷ്യർ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ആ സ്വന്തം പണം പോക്കറ്റ് നിറയ്ക്കാനും ഫ്രോഡ് പരിപാടികൾക്കും പല പല ഉടായ്പകൾക്കും വേണ്ടിയാണ് പലരും രാഷ്ട്രീയം സ്വീകരിക്കുന്നത് തന്നെ. ഇവർക്കൊന്നും യഥാർത്ഥ ഇടതുപക്ഷ നിലപാട് പോലുമില്ല എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞാണ് ശരി, ഇവരൊരു എക്കോസിസ്റ്റം ഉണ്ടാക്കി ഇവർ മുൻപൊന്നുമില്ലാത്ത നിലയിൽ രാഷ്ട്രീയത്തെ കൂടി മലീമസമാക്കാൻ ഒരു ഒരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, അത് ദുരുപയോഗം ചെയ്യുകയാണ്. എഴുത്തുകാർക്ക് കിട്ടുന്ന, എഴുത്തുകാരെപ്പോഴും പ്രതിപക്ഷത്തായിരിക്കണം എന്നാണ് കൽപ്പറ്റ നാരായണ മാഷ് പറയുന്നത്. ശരിയാണ്. അല്ലാതെ ഭരണത്തിന് ചുക്കാൻ അതിന് താരാട്ട് പാടുന്നവരായി എഴുത്തുകാർ മാറിയാൽ നമ്മുടെ നാട് നാട്ടിലെ ദുരവസ്ഥകൾ തുറന്നെഴുതാൻ ഇവർക്ക് കഴിയാതെ പോകും. ഒരു കാര്യം ചെയ്യുക, മറ്റേ തിരുവാതിരപ്പാട്ട് പോലെയൊക്കെ എഴുതി വൈശാഖനും കൂട്ടരും ഇനിയുള്ള കാലം തികയ്ക്കുമായിരിക്കുമെന്ന് മാത്രം കരുതാം. അപ്പോൾ എന്താ പറയുക, ഇതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്വരാജ് ഇവരെയൊക്കെ തിരിച്ച് നാട്ടിലയച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം നടത്തുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ഓർക്കണം. നന്ദി.